ഹലോ, അപ്പോൾ ദാ ഇന്ന് ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ദാ ബി ലബാനിൽ നിന്ന് കുറേ ഐറ്റം സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പേരൊന്നും അറിയില്ല, ഇത് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യുക.
പേരൊന്നും അറിയത്തില്ല.
അപ്പോൾ ഞങ്ങളുടെ 9ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ദാ ഇവിടെ 9 കൂട്ട ഐറ്റമാണ് ഞങ്ങൾ വാങ്ങിയിരിക്കുന്നത്. കേക്കിന് പകരം വാങ്ങിയതാണ് കേട്ടോ.
അതെ, ഇതിന്റെ
അപ്പോൾ ദാ 9 പേര് ഞങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ ഇത് വെച്ചാണ് ഞങ്ങൾ ഇന്നത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഇഷ്ടപ്പെടുന്ന സാധനം.
എന്തോ ഏതെല്ലാം പോരാ.
എന്നാ നീ അബിയുടെ കൂടെ പോ. അയ്യോ, ഇതും കൂടെ അങ്ങോട്ട് പോന്നേ, നിലത്ത് വീഴല്ലേ. തൈരാണ്, എന്താണ് സാധനം അറിയത്തില്ല.
എന്തോ.
തൈരാണോ?
തൈരൊന്നുമല്ല, മിൽക്കാ. ആ.
Happy wedding anniversary.
Thank you, thank you.
ഐസ്ക്രീമോ?
ആ, ഇവിടെ വെറൈറ്റി. ആ.
ഐസ്ക്രീമാ?
ആ.
എനിക്ക് ഐസ്ക്രീമാ.
ആ.
എനിക്ക് ഐസ്ക്രീമാ.
വാനില.
മക്കൾക്ക് വേണേ മക്കൾ തിന്നോളൂ. ഇയാൾക്ക് വേണേ ഇയാൾ എടുത്തോ. ആ, അമ്പ.
ഇതെല്ലാം ഇങ്ങനെ സംഭവം.
ഇതെല്ലാം എടുത്തോ.
എടാ കുഞ്ഞെ, കേറി ഇരിക്കടാ.
തുറന്നു നോക്കിട്ടെ.
ആ, കഴിച്ചോ, കഴിച്ചോ. സൂപ്പറാണോ?
അപ്പൊ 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 ദേ വന്ന് തുപ്പുന്നു, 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 മേടിച്ചു.
എന്താ തുപ്പുന്നു?
എന്തോ അത് മറ്റേ പൈനാപ്പിൾ എന്തോ സാധനം എന്താണെന്ന് തോന്നുന്നു.
ഹലോ.
കൈ കഴുകി, കൈ കഴുകുക, പുറകെ കയറ്. കൈ എടുക്ക്, കൈ എടുക്ക്, പോ പോ. ഇത് പറ്റിക്കാതെ കൈ വെക്ക്. അതെന്തോ മാങ്കയോടെ തോന്നുന്നു. ആ, ഇത് തുറന്നില്ലേ?
വയ്യപ്പയ്ക്ക് വയ്യാതിരിക്കുന്നത് നന്നായി. കിട്ടിയാണ്.
എല്ലാം കിട്ടിയോ? അതെ, മറ്റേ.
അപ്പോൾ അതാ അങ്ങനെ എല്ലാവരും എല്ലാ കൂട്ടവും കഴിച്ചു. എല്ലാവർക്കും ഇഷ്ടമായി. ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നതെങ്കിലും എല്ലാവർക്കും ഇഷ്ടമായി. പക്ഷേ ഇത് മുഴുവൻ കഴിച്ച് തീർക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചില്ല. അപ്പോൾ ബാക്കി ഞങ്ങൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാമെന്നാണ് വിചാരിക്കുക. 2 ദിവസത്തേക്ക് കൂടി ഡേറ്റ് ഉണ്ട്. അപ്പോൾ 2 ദിവസത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാം നല്ല സൂപ്പർ സാധനമായിരുന്നു. ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒരു വെറൈറ്റിയായി.
പൊന്നെടുത്തില്ല.
വട്ടം കറങ്ങാതെ കഴിക്കുക.
എവിടെ തുടങ്ങണമെന്ന്.
ഏത്? ഇരുന്നോ ഇരുന്നോ.
റിഫ്ലക്ഷൻ വരും. ഇതോ? ഇതാണോ?
Are you happy anniversary?
Happy anniversary.
Happy anniversary.
ചേച്ചി തുടങ്ങും.
തുടങ്ങി, ഞാൻ എപ്പോഴും.
വായിരിക്കുന്ന കാരണം മിണ്ടാൻ പറ്റാത്തതാ.
ഞാൻ മേടിച്ചത്.
കൊള്ളാല്ലേ?
തരില്ലേ?
ഒരു വെറൈറ്റി. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്.
വെഡിങ് കേക്കിനുപകരം.
എന്തോ എന്തോ
9-ാമത്തെ ആനിവേഴ്സറി. <laughs> എന്തോ സാധനം. 9-ാമത്തെ ആനിവേഴ്സറി, 9 ഐറ്റം, 9 പേര്.
Hey.
ഇത് നടക്കട്ടെ.